12 വർഷങ്ങൾക്കു ശേഷം കേരള നിയമസഭ പ്രതിപക്ഷ നേതാവായ v.d. satheeshan sabarimala കയറിയതോടെ പല വിവാദങ്ങളും ഉണ്ടായിരിക്കുകയാണ്. ക്ലീൻ ഷേവ് ചെയ്ത് എത്തിയ അദ്ദേഹം വ്രതം അനുഷ്ഠിക്കാതെയാണ് മല കയറിയത് എന്നാണ് പ്രധാന വിമർശനം. ഓരോരുത്തരുടെ സ്വകാര്യതയാണ്. 41 ദിവസം വ്രതം നോക്കിയും ഒരാഴ്ച വ്രതമെടുത്തും 3 ദിവസം വ്രതം നോക്കിയുമൊക്കെ പോയിട്ടുണ്ട് എന്ന് v.d. satheeshan ഇതിനെക്കുറിച്ച് മറുപടി പറഞ്ഞു. താടി വളർത്തിയും വളർത്താതെയും വ്രതം നോക്കിയിട്ടുണ്ട്. നാട്ടുകാരെ ബോധ്യപ്പെടുത്തി ചെയ്യേണ്ട കാര്യമല്ല ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്ലേഡ് വെള്ളത്തിൽ നഷ്ടപ്പെട്ടു പോയ പ്രളയത്തിൽ മാത്രമാണ് ഷേവ് ചെയ്യാതിരുന്നത്. എല്ലാ ദിവസവും ഷേവ് ചെയ്യുന്നയാളാണ് താനെന്നും അദ്ദേഹം പറഞ്ഞു. ഒറ്റ ദിവസം പോലും വ്രതമെടുക്കാതെ sabarimala യിൽ വരുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ സ്വകാര്യതയാണ് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. sabarimala യിൽ വെർച്വൽ ക്യൂവിനൊപ്പം സ്പോട്ട് ബുക്കിംഗും നടപ്പാക്കിയത് താൻ നിയമസഭയിൽ ആവശ്യപ്പെട്ടത് മൂലമാണ് എന്ന് അദ്ദേഹം പ്രതികരിച്ചു.